ഇന്നത്തെ കോൺഗ്രസുകാർ നാളെ എവിടെയായിരിക്കുമെന്ന് ആർക്കും പറയാനാവാത്ത അവസ്ഥയാണുള്ളതെന്ന് തൃശൂർ ലോക്സഭ ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ. രണ്ടോ മൂന്നോ മത്സരങ്ങളിൽ സ്ഥാനാർത്ഥിയായിരുന്ന പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനം പരോക്ഷമായി സൂചിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഇടതുമുന്നണി ഒരിക്കലും വോട്ട് പിടിക്കാറില്ല. റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനമടക്കമുള്ള കാര്യങ്ങളിൽ നിവേദനം കൊടുത്തതുകൊണ്ട് മാത്രമായില്ല, അതിന്റെ പിന്നാലെ പോയി ബന്ധപ്പെട്ടവരെ കൊണ്ട് നടപടിയെടുപ്പിച്ചാൽ മാത്രമേ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുകയുള്ളൂ എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. പ്രാദേശിക മാധ്യമ പ്രവർത്തകരുമായി ഇരിങ്ങാലക്കുട പ്രസ് ക്ലബ്ബിൽ വെച്ച് നടത്തിയ സൗഹൃദ സംഭാഷണത്തിൽ പങ്കെടുത്തു സംസാരിക്കുകയായിരുന്നു വി എസ് സുനിൽകുമാർ.
നിങ്ങൾക്കറിയുന്ന പോലെ ആ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നെ സ്ഥാനാർത്ഥിയായിട്ടുള്ള തൃശ്ശൂർ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ തീയതി ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഞാനിവിടെ തൃശ്ശൂരിലെ മൂന്ന് മണ്ഡലങ്ങളിലെ എം എൽ എ ആയിരുന്ന ആളാണ്. ചേർപ്പിൽ രണ്ടായിരത്തി ആറില് എം എൽ എ ആയിരുന്നു. അതിനുശേഷം കയ്പമംഗലത്ത് രണ്ടായിരത്തി പതിനാറിൽ എം എൽ എ ആയിരുന്നു. അല്ല, രണ്ടായിരത്തി പതിനൊന്ന് ടു പതിനാറ് വരെ. പതിനാറില് തൃശ്ശൂർ മണ്ഡലത്തിലെ എം എൽ എ ആയിരിക്കുമ്പോഴാണ് ഏഹ് കൃഷിമന്ത്രിയായിട്ട് പ്രവർത്തിക്കാൻ അവസരം ഉണ്ടായത്. അപ്പോൾ മൂന്ന് മണ്ഡലങ്ങളിൽ നിയമസഭയിൽ മത്സരിച്ചിട്ടുള്ള ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ അവസരം ലഭിക്കുന്നത്. അപ്പോൾ വളരെ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇതുവരെ നടന്ന പ്രവർത്തനങ്ങളെല്ലാം വെച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ മുന്നേറ്റം ഈ മണ്ഡലത്തിലുണ്ടാക്കുകയും വിജയം സുനിശ്ചിതമായിരിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് മാറ്റങ്ങൾ അതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മുടെ കയ്യിൽ എല്ലാവരും മുമ്പിലുണ്ട്. എന്നാൽ അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആകുമ്പോഴേക്കും ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള വലിയൊരു മാറ്റം തൃശ്ശൂർ ജില്ലയിലെമ്പാടും ഉണ്ടായി. അതിൻ്റെ ഭാഗമായി തൃശ്ശൂർ മണ്ഡലത്തിലെ എല്ലാ അസംബ്ലി നിയോജക മണ്ഡലങ്ങളും, അത് തൃശ്ശൂർ മണ്ഡലം ഒഴികെയുള്ള എല്ലാ മണ്ഡലങ്ങളിലും വലിയ മാർജിനാണ്. തൃശ്ശൂരിലൊരു ഒരു ആയിരം വോട്ടിൽ താഴെയാണെങ്കിലും മറ്റെല്ലാ മണ്ഡലങ്ങളിലും പതിനായിരക്കണക്കിന് വോട്ടുകളുടെ മാർജിൻ എൽ ഡി എഫിന് ലഭിച്ചിട്ടുണ്ട്. പുറമെ നമ്മുടെ ഈ ജില്ലയിലെ എല്ലാ ഈ മണ്ഡലവുമായി ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങൾ, ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു മൃഗീയമായ ഭൂരിപക്ഷമുള്ള പഞ്ചായത്താണ്, ജില്ലാ പഞ്ചായത്താണ്. ബ്ലോക്ക് പഞ്ചായത്തുകൾ എല്ലാം, മിക്കവാറും എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളും എൽ ഡി എഫിൻ്റെ ഭരണത്തിലാണ്. പിന്നെ ഗുരു ഇന്ന് ഈ ഇരിങ്ങാലക്കുട ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഒഴികെയുള്ള എല്ലാ മുനിസിപ്പാലിറ്റി എൽ ഡി എഫ് ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്. തൃശ്ശൂർ കോർപ്പറേഷൻ ഫലത്തിൽ എൽ ഡി എഫിൻ്റെ തന്നെ കോർപ്പറേഷനാണ്. ഗ്രാമപഞ്ചായത്തുകൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഗ്രാമപഞ്ചായത്തുകളും എൽ ഡി എഫിൻ്റെ നല്ല ഭൂരിപക്ഷത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുനിസി പഞ്ചായത്തുകളാണ്. ഇതെല്ലാം ഒരു വളരെ പിന്നെ പ്രത്യക്ഷത്തിൽ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള ചിത്രത്തിൽ വലിയ മാറ്റം ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടിവിടെ വന്നിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു മാറ്റത്തിലേക്കൊന്നും ഈ സാഹചര്യത്തിൽ പോകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല നിലയിലുള്ള പ്രവർത്തനം ഈ മേഖലയിൽ നമ്മുടെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ വിശ്വാസം, പൂർണ്ണമായ വിശ്വാസം, ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃശ്ശൂർ ഞങ്ങൾ തിരിച്ചു പിടിക്കും എന്നുള്ളതാണ്.
നമ്മുടെ ഈ കണക്കുകൾ, ഇപ്പോൾ ലോക്കൽ ഇലക്ഷൻ്റെ കണക്കോ അല്ലെങ്കിൽ അസംബ്ലി ഇലക്ഷൻ്റെ കണക്കോ ദേശീയ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അങ്ങനെ പ്രതിഫലിക്കണമെന്നില്ലല്ലോ. പൊതുവേ എല്ലാ എല്ലാ പാർലമെന്റ് ഇലക്ഷനിലും പൊതുവെ കേരളത്തിൽ നിന്ന് പഴയ കാലത്താണെങ്കിൽ കോൺഗ്രസിനൊരു അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നു. ആ രാഷ്ട്ര ആ സാഹചര്യം ചിലപ്പോൾ കുറച്ച് മാറിയിട്ടുണ്ടാവാം. ഇടതുപക്ഷം എങ്ങനെയാണ് പിക്ചറിൽ വരുന്നത്?
അല്ല, ഇടതുപക്ഷത്തിന് ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിലും ഇടതുപക്ഷത്തിന് അനുകൂലമാണ് ഇപ്പോൾ ഇന്നത്തെ സാഹചര്യം. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് ആ ദേശീയ രാഷ്ട്രീയ സാഹചര്യം ഇടതുപക്ഷത്തിനെതിരായി തീർന്നതെന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് മത്സരിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് മതേതര വിശ്വാസികൾ ധരിച്ചിട്ടുള്ളത് ഇന്ത്യൻ പാർലമെന്റിലൊരു പുതിയ ഭരണം, മതേതര ഭരണത്തിനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ കോൺഗ്രസ് പാർലമെന്റിൽ ഒറ്റ കക്ഷി എന്ന നിലയിൽ വലിയ കക്ഷിയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ബി ജെ പികൾ കൂടുതൽ വോട്ട് എം പിമാർ വരികയാണെങ്കിൽ ബി ജെ പിയേക്കാൾ കൂടുതൽ എം പിമാർ വരുന്ന ഏത് പാർട്ടിയാണോ അവരെ ആയിരിക്കും ഗവൺമെന്റ് ഉണ്ടാക്കാൻ പിന്നെ പ്രസിഡന്റ് വിളിക്കുക. അപ്പൊ ആ സാഹചര്യത്തില് കോൺഗ്രസിന് മാക്സിമം സീറ്റ് കൊടുക്കേണ്ടത് ആവശ്യമാണെന്ന് ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന ആളുകൾ പോലും ധരിച്ചിരുന്നു. കാരണം ഇടതുപക്ഷത്തെ എം പിമാരോട് വരണം എന്ന് ആഗ്രഹിച്ചിരുന്ന ആൾക്കാർ പോലും ഈ ഒരു പ്രത്യേക ഒരു കോണ്ടക്സ്റ്റിൽ അവർ വിചാരിച്ചത് നമുക്കവിടെ കൂടുതൽ എം പിമാർ കോൺഗ്രസ് വരട്ടെ എന്ന് വിചാരിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. അങ്ങനെയാണ് കേരളത്തിലെ പത്തൊമ്പതും ഒന്നും എന്ന നിലയിലേക്ക് അനുപാതത്തിലേക്ക് മാറിയത്. അത് ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ഒരു ദേശീയ സാഹചര്യമായിരുന്നില്ല. അപ്പൊ അത് മാറി ഇപ്പോൾ ഇന്ത്യ മുന്നണി രൂപപ്പെട്ടു വന്നിരിക്കുന്നു. മാത്രമല്ല, ദേശീയ സാഹചര്യത്തിൽ ഇന്ത്യയിലെ ഈ ദേശീയ സാഹചര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അപകടത്തിലേക്ക് നമ്മുടെ ഇന്ത്യ പോകുന്ന സന്ദർഭത്തിൽ ഒരു മതേതര ചേരി എന്ന നിലയിൽ അതിൽ ഇടതുപക്ഷത്തിന്റെ പ്രാധാന്യം ഇന്നത്തെ മതേതര വിശ്വാസികൾ നന്നായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ ആളുകൾ അത് നന്നായി മനസ്സിലാക്കുന്നു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പിന്നെ മതേതരത്വത്തിന്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ച ഇല്ലാത്ത നിലപാടാണ് വേണ്ടത്. അത് ആ രാഷ്ട്രീയ പാർട്ടിക്ക് വേണം, ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിന് വേണം, ആ രാഷ്ട്രീയ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാർക്കും വേണം. ഇത് മൂന്നും കൂടി വേണം. ഈ മൂന്നും ഒത്തിണങ്ങിയിട്ടുള്ള ഒരു മുന്നണി എന്ന് പറയുന്നത് ഇടതുപക്ഷ മുന്നണി മാത്രമാണ്. അപ്പൊ ആ മതേതരത്വത്തെ പറ്റി സംസാരിക്കുന്ന പല പാർട്ടികളും ആ പാർട്ടി പലപ്പോഴും ഒരു അധികാര രാഷ്ട്രീയത്തിലേക്ക് പോകുന്നു. കോൺഗ്രസ് എസ്പെഷ്യലി, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ പ്രത്യേകത അവർ അധികാര രാഷ്ട്രീയത്തെ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ നിലപാടുകൾ പലപ്പോഴും ചാഞ്ചല്യമുള്ള നിലപാടുകളാണെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. നേതാക്കന്മാരാണെങ്കിൽ ഏത് നിമിഷം വേണമെങ്കിലും കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് മാറാം.
ഇപ്പൊ ഞാനിപ്പോ ഇന്ന് വാർത്ത ശരിയാവണോ എന്ന് എനിക്കറിയില്ല, പൂർണ്ണമായി ശരിയായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ പാർലമെന്റ് അസംബ്ലി ഇലക്ഷൻ എനിക്കെതിരെ മത്സരിച്ച ആളാണ് പത്മജ വേണുഗോപാൽ. ഇനി ഇന്ന് ചേർന്നുണ്ടോ? അഞ്ചു മണിക്ക് ചേരുന്നതാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ നിങ്ങൾ പറഞ്ഞ വിശ്വസിച്ചിട്ടാ പറയുന്നത് കേട്ടോ, എനിക്ക് അറിവൊന്നും കിട്ടിയിട്ടില്ല. അപ്പോ കെ കരുണാകരന്റെ മകളാണ് ഈ പറയണത്. പാർലമെന്റ് അസംബ്ലിയിൽ ജയിച്ച് അല്ല മത്സരിച്ച ആളാണ്. കോൺഗ്രസ് സീറ്റ് കൊടുത്തു, ജയിപ്പിക്കുന്ന ജനങ്ങളാണല്ലോ, കോൺഗ്രസ് പാർട്ടിക്ക് സീറ്റിൽ കൊടുക്കാൻ പറ്റുള്ളൂ. എ കെ ആന്റണിയുടെ മകന്റെ സ്ഥിതി എന്താണ് ഇപ്പോ? അപ്പൊ ആരെയാണ് ഇവിടെ കോൺഗ്രസ് എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ കഴിയുക കേരളത്തിൽ? അപ്പൊ ഇവിടുത്തെ മതേതര വിശ്വാസികളെ സംബന്ധിച്ച്, കോൺഗ്രസിൽ വിശ്വസിക്കുന്ന ആളുകളടക്കമുള്ള മതേതര വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന രാഷ്ട്രീയമായി ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ സ്റ്റെബേണായി നിന്നുകൊണ്ട് നിലപാട് സ്വീകരിക്കാൻ കഴിയുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിനാണെന്നും അവരുടെ മെമ്പർമാർ പാർലമെന്റിൽ ഉണ്ടാകണമെന്നും അവരാഗ്രഹിക്കുന്നുണ്ട്.
തൃശ്ശൂരായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു ചർച്ച എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരങ്ങളൊന്നും നടക്കുന്നത് തൃശ്ശൂരാണ്. ഇവിടെ ഹിന്ദു വോട്ട് ഇത്ര, ക്രിസ്ത്യൻ വോട്ട് ഇത്ര, മുസ്ലിം വോട്ട് ഇത്ര, ഈ രീതിയിലുള്ള ചർച്ചകൾ
നിങ്ങൾ ഈ മനുഷ്യരെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്ന നിലയിൽ വേർതിരിച്ച് കാണാതെ, ഞാൻ പറയുന്നത് നമ്മളെന്തിനാണ് നമ്മുടെ നാട്ടിലെ മനുഷ്യരെ നമ്മളിങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് കമ്പാർട്ട്മെന്റ് വച്ചിരിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്?
ആ രീതിയിലാണ്
നമ്മൾ ജയിക്കോ തോൽക്കോ എന്നുള്ളത് നിൽക്കട്ടെ, എന്തിനാണ് ഈ മനുഷ്യരെ നമ്മളിങ്ങനെ ഇവർ ഹിന്ദുക്കൾ, ഇവർ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് എന്തിനാണ്? അങ്ങനെയാണോ നമ്മളൊക്കെ ജയിച്ചിട്ടുള്ളത്? ഇവിടെ ഞാനൊക്കെ ജയിച്ചിട്ടുള്ളത് അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ജാതി മതം നോക്കിയൊന്നുമല്ല. എതിരെ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നത് കോൺഗ്രസിനേക്കാൾ കൂടുതൽ ഇടതുപക്ഷത്തിന് തന്നെയാണ്. ഈ പിന്നെ എന്താണ് പറയുക, നമ്മൾ നമ്മളൊരു കൃത്യമായ നിലപാട് സ്വീകരിക്കേണ്ട സമയത്ത് നമ്മൾ ചാഞ്ചാടി കളിക്കാൻ പാടില്ലല്ലോ. ഇനി ഇന്നത്തെ കാലഘട്ടം, ഇനി വരുന്ന കാലഘട്ടത്തിൽ ചാഞ്ചാടി കളിക്കുന്നവർക്കൊന്നും വലിയ നില പിന്നെ നിലനിൽപ്പുണ്ടാവില്ല. നിലനിൽപ്പെന്ന് പറയുന്നത് എന്തെങ്കിലും രാഷ്ട്രീയ നിലനിൽപ്പിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അഭിപ്രായം എന്ന് പറയുന്ന നിലപാടെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ദേശീയ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും അങ്ങനെയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്.
നമ്മളിപ്പോ എല്ലാ ഒരു ഏഴ് സ്ഥലത്തും ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു കണക്കൊക്കെ കഴിഞ്ഞു. ഇപ്പൊ എന്താണ് പ്രധാനമായിട്ട് തൃശ്ശൂർ ലോക്സഭ മണ്ഡലമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് ഉയരുന്ന ആവശ്യങ്ങൾ എന്താണ്?
ആ അല്ല, ഞാൻ ഈ നിയമ നിങ്ങളിപ്പോ പറയുന്ന ഇവിടുത്തെ വികസന വിഷയങ്ങൾ മാത്രമല്ല അവിടെ ചർച്ച ചെയ്യുന്നത്. വികസന വിഷയങ്ങൾ ഒരുപാട് നമ്മുടെ നാട്ടിലെ കേരളത്തിലെ തൃശ്ശൂർ മണ്ഡലമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ റെയിൽവേ വികസനമുണ്ട്, നമ്മുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് സംഗതികളുണ്ട്, മലയോര മേഖലയിലെ പ്രശ്നങ്ങളുണ്ട്, തീരദേശ മേഖലയിലെ പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ സെൻട്രൽ ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റ് സഹകരിച്ച് ചെയ്യേണ്ടതായിട്ടുള്ള നിരവധി ഇഷ്യൂസ് നമ്മുടെ ഈ നിയോജക മണ്ഡലമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ വികസനവുമായി ബന്ധപ്പെട്ട നമ്മുടെ നഗര വികസന വികസനത്തിന് ഇപ്പോൾ നമ്മുടെ പട്ടണങ്ങളുടെ വികസനം ആയിട്ട് പറയുന്ന ഒരു കാര്യം, ഞങ്ങൾ ട്രെയിൻ സ്റ്റോപ്പ് ഉണ്ടാവണം, പിന്നെ ഇവിടെ അമ്യൂണിറ്റീസ്, അവിടുത്തെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം, ഇരിക്കാൻ സ്ഥലമില്ല. അങ്ങനെയുള്ള നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഒരു ഒരു കുറേ കാലം മുമ്പ് എങ്ങനെയാണോ അതേപോലെ തന്നെ ഇപ്പോൾ തുടരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പം അതിൽ നിന്ന് മാറ്റം വരുത്താൻ ഇവിടുത്തെ ജനപ്രതിനിധിയായിട്ടൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ പരിഗണന കൊടുക്കുന്ന വിഷയങ്ങളിലൊന്ന് നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനമായിരിക്കും. അതുകൊണ്ടാണ് Irinjalakuda യിൽ ഇന്നത്തെ പര്യടന പരിപാടി ഞങ്ങൾ ആരംഭിച്ചത് റെയിൽവേ സ്റ്റേഷൻ ആവണമെന്ന് തീരുമാനിക്കാൻ കാരണം, ഒരു എം പി എന്ന നിലയിൽ നമുക്ക് അവസരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനപ്പെട്ട അജണ്ട കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുടെ വികസനം തന്നെയാണ്. അപ്പം ആ നിലയിൽ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന് പ്രധാനപ്പെട്ട പ്രയോറിറ്റി കൊടുത്തുകൊണ്ടായിരിക്കും എൻ്റെ പ്രവർത്തനം. എനിക്ക് അവസരം കിട്ടിയാൽ ഞാൻ ആരംഭിക്കുക, അല്ലെങ്കിൽ അതിന് ഉറപ്പ് നൽകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അല്ല, ഇപ്പോഴത്തെ ഒരു ദേശീയ രാഷ്ട്രീയത്തിന്റെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളെ, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ അവഗണിക്കുന്ന സാഹചര്യമുണ്ട്. അത് വലിയൊരു വിമർശനമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇടതുപക്ഷ എം പിമാർക്ക് എത്രത്തോളം ഇതിൽ മുന്നേറാൻ കഴിയും?
അല്ല, നമുക്ക് എത്രത്തോളം മുന്നേറാൻ പറ്റുന്നു എന്നുള്ളതല്ല, നമ്മൾ എത്രമാത്രം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ഒരുപക്ഷെ നമുക്ക് അവിടുന്ന് അവരെ അവരെന്ത് തരുന്നു എന്ന് തന്നെ ഒരു നമ്മളെന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മൾ ചെയ്തിട്ട് തരുന്നില്ലെങ്കിൽ നമുക്ക് ആളോട് പറയാം, ഞാൻ ഇത്ര കാര്യം ചെയ്തിട്ടും ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. നമ്മളൊന്നും ചെയ്യാതെ കേന്ദ്ര ഗവൺമെന്റും തന്നില്ല എന്ന് പറയുന്നത് പോലെയല്ലല്ലോ. അപ്പൊ അത് കുറെ കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു വിഷയമാണ് ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും. പ്രത്യേകിച്ച് ഇപ്പോ ഇന്നലെ തന്നെ സുപ്രീം കോടതി വിധി വരുന്നത് വരെ കേന്ദ്ര ഗവൺമെന്റ് കാത്ത ഒരു സംഭവം ഉണ്ടല്ലോ നമ്മുടെ ധനസഹായമായിട്ട് ബന്ധപ്പെട്ട്. അത് നിലവിലുള്ളൊരു ഇഷ്യൂ ആണ്. പക്ഷെ എന്ന് കരുതി കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ വേണ്ടി ജനപ്രതിനിധി എന്ന നിലയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് അതിന്റെ മാക്സിമം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഏത് ഗവൺമെന്റാണെങ്കിലും കുറച്ചെങ്കിലും കാര്യം ചെയ്തു തരാണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനൊരു സ്ഥിതിവിശേഷം ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടുത്തെ ഇതൊരു ക്ഷേത്ര നഗരം പോലെയൊരു നഗരം എന്ന നിലയിലുള്ള നമ്മുടെ ടൂറിസം വികസന സാധ്യതകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടുത്തെ പല ഇപ്പൊ ഉണ്ണായി വാര്യർ കലാനിലയം പോലുള്ളതോ അതുപോലെ തന്നെ കൂടിയാട്ടത്തിന്റെ ഒരു കേന്ദ്രം എന്ന നിലയിലും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധേയമായിട്ടുള്ള പൈതൃക സമ്പത്തുള്ള ഒരു കേന്ദ്രമാണ് നമ്മുടെ Irinjalakuda പോലെയുള്ള സ്ഥലങ്ങൾ. അതിനെ നമ്മുടെ ദേശീയ സ്വത്ത് എന്ന പോലെ സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുള്ള നിരവധി കാര്യങ്ങൾ ഈ Irinjalakuda യുമായി ബന്ധപ്പെട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളെല്ലാം ഇവിടെ ഒരു ജനപ്രതിനിധിയാകാൻ, പ്രത്യേകിച്ച് പാർലമെന്റ് അംഗ അംഗമാകാൻ അവസരം ലഭിക്കുമ്പോൾ അത്തരം കാര്യങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാക്കാനും ഇവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളുമായി ഡിസ്കസ് ചെയ്ത്, ഇവിടുത്തെ മാത്രമല്ല നമ്മുടെ നമ്മുടെ മൊത്തം ജില്ല നിയോജകമണ്ഡലത്തിലെ വിഷയങ്ങളിൽ ജനങ്ങളുടെയും കൂടെ അഭിപ്രായങ്ങൾ കുറെ ഏറെ നമുക്ക് നേടിയെടുക്കേണ്ടതുണ്ട്. അതൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് നിഷ്പക്ഷമായി നിന്നുകൊണ്ട് തന്നെ ഒരു വികസനത്തിന് വേണ്ടി ചിന്തിക്കാൻ കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്നതിനെ പറ്റിയാണ് ഞാൻ ചിന്തിക്കുന്നത്. അങ്ങനെ അങ്ങനൊരു രീതി ഞങ്ങളൊക്കെ പരസ്പരം പലപ്പോഴും അവലംബിക്കുന്ന രീതിയാണ്. അല്ലാതെ ഇപ്പോൾ നമ്മളൊരു പ്രത്യേകമായൊരു ഒരു പൊളിറ്റിക്കൽ വ്യൂ മാത്രം വെച്ചുകൊണ്ടല്ല വികസനത്തെ കാണുന്നത്. അതിനേക്കാൾ അപ്പുറത്തുള്ള നിരവധി കാര്യങ്ങൾ നമ്മുടെ മണ്ഡലമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പൂർത്തീകരിക്കാനുണ്ട്. അതിനൊക്കെ എല്ലാം വേണ്ടി മുൻകൈ പ്രവർത്തനം നടത്തുന്നതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
തൃശ്ശൂർ ഇപ്പോൾ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയായിട്ടില്ല, ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയായി. അദ്ദേഹമാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ അടുത്ത ആളെന്നുള്ള രീതിയിൽ വലിയ പ്രചാരണമുണ്ട്. അപ്പോൾ അദ്ദേഹം ജയിച്ചു വന്നാൽ മണ്ഡലത്തിന് കൂടുതൽ ഫണ്ട് വരും, ഇങ്ങനെ കുറേ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഇതിനൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കർത്തരി കർമ്മണി പ്രയോഗം എന്ന് പറയുന്ന പരിപാടി ഇല്ല. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ജനം തീരുമാനിക്കട്ടെ. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് കാര്യങ്ങൾ നിശ്ചയിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ. അപ്പൊ ഞാൻ ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഇതിനേക്കാൾ ഉപരി ഈ ആളുകൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി വരുമ്പോൾ ഡീസലിന് എത്രയായിരുന്നു വില എന്നൊക്കെ ഇപ്പൊ ചിന്തിക്കണം. കുക്കിംഗ് ഗ്യാസിന് എത്രയായിരുന്നു വില, ഇപ്പൊ എത്രയാണ് വില എന്നുള്ള കാര്യങ്ങളൊക്കെ വീട്ടമ്മമാരെ ആലോചിക്കേണ്ടതാണ്. അപ്പൊ നമ്മളെപ്പോഴും കാണേണ്ട മനുഷ്യനെ സ്പർശിക്കുന്ന വിഷയങ്ങളുണ്ട്. അതാണല്ലോ നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ എന്ന് പറയുന്നത്. ഒരു ലിറ്റർ ഒരു ഒരു കുറ്റി ഗ്യാസ് നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ എത്ര രൂപയായിരുന്നു വില? വീട്ടിലേക്ക് വോട്ട് ചോദിച്ച് ബി ജെ പിക്കാർ വരുമ്പോൾ ഇന്ത്യയിലെ കേരളത്തിലെ ജനങ്ങൾ ചോദിക്കേണ്ട ഒരു ചോദ്യം, എവിടെ എന്തായിരുന്നു കുക്കിംഗ് ഗ്യാസിന്റെ വില? എന്താണത് വർദ്ധിപ്പിക്കാൻ കാരണം? എന്തിനാണത് വർദ്ധിപ്പിച്ചത്? ആർക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടിയാണ് വർദ്ധിപ്പിച്ചത്?
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.